വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി Sara gold and diamonds, Edavanna.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
ഈ വർഷത്തെ തിരുവോണം ബമ്പർ ലോട്ടറി ടിക്കറ്റ് പുറത്തിറക്കി. ഇരുപത്തിയഞ്ച് കോടി രൂപ ഒന്നാം സമ്മാനം നൽകുന്ന ബമ്പർ ലോട്ടറിയുടെ നറുക്കെടുപ്പ് സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് നടക്കുക. ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ് ഓണം ബമ്പർ ലോട്ടറി പ്രകാശനം ചെയ്തത്. സെക്രട്ടേറിയറ്റ് പി ആർ ചേംബറിൽ നടന്ന ചടങ്ങിൽ എം എൽ എമാരായ ആന്റണി രാജു, വി കെ പ്രശാന്ത് എന്നിവർ പങ്കെടുത്തു. തിരുവോണം ബമ്പർ ബി ആർ നൂറ്റി അഞ്ച് ലോട്ടറിയുടെ രണ്ടാം സമ്മാനം ഒരു കോടി രൂപ വീതം ഇരുപത് പേർക്കാണ് ലഭിക്കുക. മൂന്നാം സമ്മാനം അൻപത് ലക്ഷം രൂപ വീതം ഇരുപത് പേരുടെ കൈകളിലേക്ക് എത്തുകയും നാലാം സമ്മാനം അഞ്ചു ലക്ഷം രൂപ വീതം പത്ത് പരമ്പരകൾക്കാണ് നൽകുക. അഞ്ചാം സമ്മാനം രണ്ട് ലക്ഷം രൂപ വീതം പത്ത് പരമ്പരകൾക്ക് ലഭിക്കും. രണ്ട് ലക്ഷം വരെയുള്ള പത്ത് പരമ്പരകൾക്ക് പുറമെ അയ്യായിരം, രണ്ടായിരം, ആയിരം, അഞ്ഞൂറ് രൂപയുടെ നിരവധി സമ്മാനങ്ങളും ഭാഗ്യാന്വേഷികളെ തേടിയെത്തും. ഇത്തവണത്തെ തിരുവോണം ബമ്പറിന് അഞ്ഞൂറ് രൂപയാണ് ടിക്കറ്റ് വില. T A, T B, T C, T D, T E, T G, T H, T J, T K, T L എന്നിങ്ങനെ പത്ത് സീരിയലുകളിലാണ് തിരുവോണം ബമ്പർ വിപണിയിലേക്ക് എത്തുന്നത്. തിരുവോണം ബമ്പർ നറുക്കെടുപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ W W W dot state lottery dot Kerala dot government dot in എന്ന വെബ്സൈറ്റിൽ ലഭിക്കും. കേരളത്തിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്നതാണ് തിരുവോണം ബമ്പർ എന്ന് ലോട്ടറി പ്രകാശന വേളയിൽ മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. മികച്ച സമ്മാനഘടനയാണ് ഇതിനുള്ളത്. ഒരു ലക്ഷം പേരാണ് ലോട്ടറിയിലൂടെ ജീവിക്കുന്നത്. തിരുവോണം ബമ്പറിലൂടെ നൂറ്റി ഇരുപത്തഞ്ച് കോടിയിലധികം രൂപ സമ്മാനമായി നൽകും. ഈ വർഷത്തെ തിരുവോണം ബമ്പർ വിജയിക്കട്ടെയെന്നും ലോട്ടറി എടുക്കുന്ന എല്ലാവർക്കും ആശംസകൾ നേരുന്നുവെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. കഴിഞ്ഞയാഴ്ചയായിരുന്നു ഈ വർഷത്തെ സമ്മർ ബമ്പർ നറുക്കെടുത്തത്.
കേരള ലോട്ടറിയുടെ ഏറ്റവും ഏഹ്, കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന ബമ്പർ ടിക്കറ്റാണ് നമ്മുടെ തിരുവോണം ബമ്പർ. ഓണം നമുക്ക് എല്ലാവർക്കും വലിയ ആഘോഷമാണ്. അതുപോലെ തന്നെ ഓണം ബമ്പറും വളരെ സന്തോഷം നൽകുന്നതാണ്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചു കാണും, നാൽപ്പത് ലക്ഷ നാൽപ്പത് പേരിലധികം ആളുകൾക്ക് സാധാരണ കിട്ടുന്ന ഒന്നാം സമ്മാനത്തിന് തുല്യമായ തുക കിട്ടുന്ന ബമ്പറാണ്. അല്ലാതെ ഒന്നാം സമ്മാനം ഇരുപത്തഞ്ച് കോടി മാത്രമല്ല, ഇരുപത് പേർക്ക് ഓരോ കോടി വെച്ചാണ്, മറ്റൊരു ഇരുപത് പേർക്ക് അൻപത് ലക്ഷം വെച്ചാണ്. വലിയൊരു സമ്മാന ഘടനയാണ്. വലിയ അംഗീകാരം പൊതുവെ നമുക്ക് ഇതിന്റെ ഭാഗമായിട്ട് ലോട്ടറി ലോട്ടറി സംവിധാനത്തിന് കിട്ടുന്നുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന, ഏറ്റവും സുതാര്യമായ, സർക്കാരിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള ഡിപ്പാർട്ട്മെന്റ് തന്നെ നടത്തുന്ന ലോട്ടറിയാണ് കേരള ലോട്ടറി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു ലക്ഷത്തോളം ആളുകൾ ജീവിക്കുന്ന ഒരു വലിയ വരുമാന മാർഗമാണ് ലോട്ടറി എന്നുള്ളതാണ്. ലോട്ടറി സിസ്റ്റം വളരെ ശക്തിപ്പെട്ടു പോകുമ്പോൾ പ- അപ്പം ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നവർക്കും അത് ബിസിനസ് നടത്തുന്നവർക്കും അതോടൊപ്പം തന്നെ നമ്മുടെ കാരുണ്യ പോലെയുള്ള പദ്ധതികൾക്ക് പണം എത്തിച്ചു കൊടുക്കുന്നതിനൊക്കെ വലിയൊരു സമ്പ്രദായമാണ് ലോട്ടറി. അപ്പൊ ഏറ്റവും നന്നായിട്ട് ഈ വർഷത്തെ ലോട്ടറി വിജയിക്കട്ടെ. എല്ലാവരും ഈ ലോട്ടറി എടുക്കണം. എല്ലാവർക്കും ലോട്ടറി കിട്ടണമെന്നുള്ള ആശംസയാണ് മന്ത്രി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. പക്ഷേ നറുക്കെടുക്കുമ്പോൾ ലോട്ടറി ആവുമ്പോൾ കുറച്ചാൾക്ക് കിട്ടുക, പക്ഷെ എല്ലാവർക്കും ഇതിന് സാധ്യതയുണ്ട്. ആ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് എല്ലാവർക്കും ആശംസ നേരുന്നു. ഈ ലോട്ടറി വകുപ്പിന്റെ പ്രവർത്തനങ്ങൾക്കും എല്ലാ വിജയവും ആശംസിക്കുന്നു.
വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara golden diamonds, Edavanna.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba golden diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur.